ഈ കൃഷിത്തോട്ടത്തിലെത്തി വെണ്ടയ്ക്കയൊക്കെ പറിച്ചു തിന്ന് മന്ത്രി PPrasad. കരുമാലൂരിലെ ജൈവ കർഷകനായ ഡേവിസിന്റെ കൃഷിത്തോട്ടത്തിലാണ് മന്ത്രി എത്തിയത്. കഴിഞ്ഞ ദിവസം ഡേവിസിന്റെ കൃഷിയിടത്തിലെ വിശേഷങ്ങൾ Mathrubhumi ന്യൂസിലൂടെ പ്രേക്ഷകരിലേക്ക് എത്തിച്ചിരുന്നു.
ഓണത്തോടനുബന്ധിച്ച് കൃഷിവകുപ്പ് ഒരുക്കുന്ന കർഷക ചന്തയുടെ സംസ്ഥാനതല ഉദ്ഘാടനത്തിന് കരുമാലൂരിൽ എത്തിയതായിരുന്നു കൃഷിമന്ത്രി. ചടങ്ങിൽ വച്ച് ചന്തയിലേക്ക് ഏറ്റവും കൂടുതൽ ഉൽപ്പന്നങ്ങൾ എത്തിക്കുന്ന കർഷകനെ പരിചയപ്പെട്ടു. സമീപത്ത് തന്നെയാണ് കൃഷിയിടമെന്നറിഞ്ഞപ്പോൾ നേരിട്ട് കാണാനുള്ള ആഗ്രഹം മന്ത്രിക്കും. ചടങ്ങുകൾ പൂർത്തിയാക്കി കാർഷിക വകുപ്പിലെ ഉദ്യോഗസ്ഥർക്കൊപ്പം നേരെ ഡേവിസിന്റെ കൃഷിത്തോട്ടത്തിലേക്ക്.
ഇതൊക്കെ എന്തോ ചെയ്യുന്ന ഡേവിസ് ഇതിനകത്ത് ഇത്
തോട്ടത്തിലെത്തി കൃഷി ചെയ്തിരിക്കുന്ന വിളകളെയും കൃഷി രീതികളെയും പറ്റിയെല്ലാം ഡേവിസിന്റെ അടുത്തു നിന്ന് മനസ്സിലാക്കി. പിന്നീട് ജൈവ രീതിയിൽ ഉൽപ്പാദിപ്പിക്കുന്ന പച്ചക്കറികളുടെ രുചി മന്ത്രി അനുഭവിച്ചറിഞ്ഞു.
ധൈര്യമായിട്ട് ചോദിച്ചോ സാർ.
കൃഷിത്തോട്ടത്തിലെ അനുഭവം പങ്കുവയ്ക്കുന്നതിനിടയിൽ മന്ത്രിയുടെ വക ഡേവിസിനോടൊരു ചോദ്യം.
അന്തസ്സാർന്ന ഒരു ജീവിതം നയിക്കാൻ പറ്റുന്നുണ്ടെന്നാണ്. നൂറ് ശതമാനം. ആ അത് ഞാൻ അതിന് എന്തെങ്കിലും വ്യത്യാസം ഉണ്ടെങ്കിൽ ഡേവിസ് തന്നെ അത് പറയണമല്ലോ. ലാലു ഒരു മികച്ച കർഷകനാണ്. എത്ര ഏക്കർ ഇപ്പോൾ ഉണ്ട് ലാലുവിന് കൃഷിയുണ്ട്?
ഞാനിപ്പോൾ ഒരു ഏഴെട്ട് കൃഷി ചെയ്യുന്നുണ്ട്. ഞാൻ പത്തിരുപത്തി മൂന്ന് ഐറ്റം പച്ചക്കറി ചെയ്യുന്ന ആളാണ്. ഞാൻ നമ്മളിവിടെ പള്ളിയാക്കലിൽ ആഴ്ചയിൽ രണ്ട് ദിവസം ഒരു എൺപതിനായിരം തൊണ്ണൂറായിരം രൂപയുടെ പച്ചക്കറി കൊടുത്തുകൊണ്ടിരുന്നതാണ്.
ഇനി അതിനെ എത്ര ആഴ്ച ഉണ്ടെന്ന് ഗുണിച്ചാൽ മതിയേ.
കാർഷിക സമൃദ്ധി എന്നാൽ ആരോഗ്യ സമൃദ്ധി കൂടിയാണെന്ന തിരിച്ചറിവ് എല്ലാവർക്കും വേണമെന്ന് മന്ത്രി പറഞ്ഞു. സംസ്ഥാനത്തൊട്ടാകെ രണ്ടായിരം കർഷക ചന്തകളാണ് ഈ ഓണക്കാലത്ത് ആരംഭിച്ചിട്ടുള്ളത്. സെപ്റ്റംബർ ഒന്ന് മുതൽ നാല് വരെയുള്ള തീയതികളിൽ ഓണച്ചന്തകൾ തുറന്നു പ്രവർത്തിക്കും. പൊതുവിപണിയിൽ ലഭിക്കുന്ന വിലയേക്കാൾ പത്ത് ശതമാനം അധികം നൽകി കർഷകനിൽ നിന്നും വാങ്ങുന്ന ഉൽപ്പന്നങ്ങൾ മുപ്പത് ശതമാനം വിലക്കുറവിലാണ് കർഷക ചന്തകളിലൂടെ വിൽക്കുന്നത്. ഉദ്ഘാടന ചടങ്ങിൽ പി രാജീവ് അധ്യക്ഷത വഹിച്ചു. ജില്ലാ കളക്ടർ ജി പ്രിയങ്ക, കൃഷിവകുപ്പ് ഡയറക്ടർ ശ്രീറാം വെങ്കിട്ടരാമൻ, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് മനോജ് മൂത്തേടൻ എന്നിവർ പങ്കെടുത്തു. ശരത്തമ്പാട്ടുകാവിനൊപ്പം വിഷ്ണുപ്രകാശ്, Mathrubhumi News, കൊച്ചി.
വിഷ്ണു ചേരുന്നു വിശദ വിവരങ്ങളുമായി നമുക്കിപ്പം തത്സമയം. Vishnu, good morning. നമ്മുടെ കർഷക ചന്തകൾ, കാർഷിക ചന്തകൾ, കർഷകർക്ക് നേരിട്ട് അവരുടെ ഉൽപ്പന്നങ്ങൾ എത്തിക്കാൻ കഴിയുന്ന സംവിധാനം, ഇതൊക്കെ എമ്പാടും സർക്കാർ ഒരുക്കുന്നതിൽ വലിയ സന്തോഷവും ഒപ്പം ഈ ഘട്ടത്തിൽ അഭിനന്ദനവും രേഖപ്പെടുത്തുകയാണ്. അങ്ങനെ കൃഷിത്തോട്ടത്തിൽ നേരിട്ടെത്തി മന്ത്രി അതൊക്കെ പറിച്ച് കഴിക്കുന്നത് കാണുമ്പോൾ ഇതിന്റെ ഒരു വിശ്വാസ്യത കൂടി ഇരട്ടിയാവുന്നു എന്നതാണ് ഏറ്റവും പ്രത്യേകത.
ഇപ്പോൾ മന്ത്രി തന്നെ നേരിട്ടാണ് ഡേവിസിന്റെ കൃഷിയിടത്തിൽ എത്തിയത്. അപ്പോൾ മന്ത്രി പറയുന്നുണ്ടായിരുന്നു, ഇത്തരത്തിൽ ഇങ്ങനെ ഉള്ള കർഷകരെ നേരിട്ടെത്തി അവരെ അഭിനന്ദിക്കുക, അവരെ കൂടുതൽ കൃഷി ചെയ്യാൻ പ്രോത്സാഹിപ്പിക്കുക എന്നുള്ളതൊരു സർക്കാരിന്റെ കൂടി ഒരു തീരുമാനമാണ്. അങ്ങനെ ഒരു തീരുമാനം എടുക്കണം ഓരോ സർക്കാരുകളും എന്നുള്ളൊരു കാര്യം മന്ത്രി പറയുന്നുണ്ടായിരുന്നു. അത്രയ്ക്കും വലിയ ഗുണം അല്ലെങ്കിൽ വലിയ സംഭാവനയാണ് അവർ ഒരു സമൂഹത്തിനും ചെയ്യുന്നത്. അവർ അങ്ങനെയുള്ള കർഷകർ അവരുടെ മാത്രം ഒരു നേട്ടത്തിന് അല്ലെങ്കിൽ അവരുടെ ഗുണം മാത്രമല്ല കാണുന്നത്. ഇത്തരത്തിൽ ജൈവ രീതിയിലുള്ള കൃഷി, വിഷരഹിതമായിട്ടുള്ള പച്ചക്കറികൾ ഉൽപ്പാദിപ്പിക്കുന്നത് അത് സമൂഹത്തിന്റെ കൂടി ഒരു ആരോഗ്യം കാക്കുന്ന നിലയിലേക്ക് അല്ലെങ്കിൽ ഒരു ആരോഗ്യ സംരക്ഷണത്തിൽ ഇവർ വലിയ പങ്കുവഹിക്കുന്നുണ്ട്. അപ്പോൾ കൂടുതൽ കർഷകർ ഇവിടേക്ക് എത്തണം, ഈ ഒരു മേഖലയിലേക്ക് എത്തണം, അവർ ജൈവ രീതിയിൽ തന്നെ ഇത്തരം കാർഷിക വിളകൾ ഉൽപ്പാദിപ്പിക്കണം എന്നുള്ളത് സമൂഹത്തിന്റെ കൂടി ആവശ്യമാണ്. അതിന്റെ ഭാഗമായിട്ടാണ് മന്ത്രിയുടെ അങ്ങനെ ഒരു പ്രസ്താവന വന്നത്. ധാരാളമായിട്ടുള്ള ആളുകൾ ഉള്ള ഒരു പ്രദേശമാണ്, അതായത് കർഷകർ തന്നെയുള്ള ഒരു പ്രദേശമാണ് കരുമാലൂർ എന്ന് പറയുന്നത്. ഇപ്പോൾ നമ്മൾ ഡേവിസിനെ കണ്ടു, അതുപോലെ തന്നെ മറ്റ് രണ്ട് മൂന്ന് കർഷകർ കൂടി ആ ഒരു പരിസരത്തുണ്ടായിരുന്നു. അവർക്കെല്ലാം ഈ കൃഷി തന്നെയാണ് അവരുടെ പ്രധാന വരുമാന മാർഗം. അവരുടെ വരുമാനത്തിന്റെ വിവരങ്ങളെല്ലാം അവർ പറയുന്നു.
തീർച്ചയായിട്ടും കൃഷിയിൽ ഇത്തരത്തിൽ ഒരു മുന്നേറ്റം ഉണ്ടാകുന്നത് അറിയുമ്പോൾ തന്നെ ഒരുപാട് സന്തോഷമുണ്ട്. നമ്മൾ മലയാളികളാണ്. കാർഷിക വിളകൾ, അതിനുവേണ്ടിയുള്ള കാർഷികമായ കാര്യങ്ങൾക്ക് വേണ്ടി വിളവെടുപ്പുമായി ബന്ധപ്പെട്ടൊക്കെ ഉണ്ടാവുന്ന ഉത്സവങ്ങളാണ് നമ്മുടെ നാട്ടിൽ ഒരുപാടുള്ളത്. അത് തന്നെയാണ് ഓണവും. അങ്ങനെ ഒരു ഓണക്കാലത്ത് ഇതൊക്കെ അറിയുകയും കേൾക്കുകയും ചെയ്യുന്നത് തന്നെ ഇരട്ടി സന്തോഷമല്ലേ എന്ന് നിങ്ങൾ കൂടി ഒന്ന് പറഞ്ഞേ, അല്ലേ? സന്തോഷമാണ് നമുക്കൊക്കെ.